സ്വന്തം വീട്ടിൽ നിന്ന് പൊതിച്ചോറ് കെട്ടിക്കൊണ്ട് പോയി തോട് തെളിക്കുന്നു, തിരിച്ച് വീട്ടിൽ വരുന്നു, മുണ്ട് മുറുക്കി കൊടുത്ത് കിടന്നുറങ്ങുന്നു, രാവിലെ എഴുന്നേറ്റ് വീണ്ടും ഇത് ആവർത്തിക്കുന്നു. എൻ്റെ ജീവിതമാർഗം ആദ്യം തുടങ്ങിയത് ഉൾനാടൻ മത്സ്യത്തൊഴിലാളി എന്ന ഒരു ലേബലിലാണ് ഞാൻ തുടങ്ങിയത്. മത്സ്യത്തൊഴിലാളി മേഖലയിലേക്ക് കടന്നുപോയി ഇവിടുത്തെ പ്രദേശങ്ങളെല്ലാം കണ്ട് മനോഹരമാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ വെളിയിൽ നിന്ന് വന്ന ആൾക്കാർക്ക് അതിമനോഹരമാണെന്ന് തോന്നും എന്നുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടിയാണ് ഞാനൊരു shikkara boat എന്നുള്ള സ്വപ്നം യാഥാർത്ഥ്യമാക്കിയത്. രാവിലെ വരും, തൂത്ത് തുടച്ചിടും, ഇരിക്കും, വീട്ടിൽ പോവും. ഏകദേശം 4 മാസത്തോളമായിട്ട് ശിക്കാര ബോട്ടിന് പോളയും പായലും കാരണം പുല്ലും കെട്ടും അങ്ങനെ വന്ന് നമുക്ക് ഓടാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ടായി. പോള നീക്കം ചെയ്യാൻ വേണ്ടി പഞ്ചായത്തിന് ചോദിച്ച് പഞ്ചായത്ത് ആയിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ പഞ്ചായത്ത് തനത് ഫണ്ടില്ല എന്നുള്ള ഒരു അറിയിപ്പാണ് നമുക്ക് ലഭിച്ചത്. ആ ഒരു കാഴ്ചപ്പാടോടുകൂടി വന്നു കഴിഞ്ഞ് ആണ് നമ്മൾ ഈ തോട് സ്വന്തമായിട്ട് തെളിക്കാം എന്നുള്ള കാഴ്ചപ്പാട് നമുക്ക് വന്നത്. ഇന്ന് ഏകദേശം 33 ദിവസത്തോളമായി. 33 ദിവസമായിട്ട് ഏകദേശം മണിയാവറമ്പ് മുതൽ മുടക്കാലി പാണ്ടങ്കരി വരെ ഭാഗത്ത് നമ്മൾ തെളിച്ച് നിർത്തിയിരിക്കുകയാണ്. ഏകദേശം ഒരു 9.5 കിലോമീറ്ററോളം നമ്മൾ, ഞാനും എൻ്റെ സഹായിയായ സനൽകുമാറും കൂടെ കൂടിയാണ് ഏകദേശം നമ്മളത് അവിടം വരെ എത്തിച്ച് നിർത്തിയിരിക്കുന്നത്. ഇനി അടുത്ത ഘട്ടത്തിൽ ഒരു ചെറിയ ഘട്ടം കൂടെ ഏകദേശം ഒരു 3 കിലോമീറ്ററും കൂടെ നമുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പൂർണ്ണ സഞ്ചാരയോഗ്യമാകും. ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേര് ചെയ്യുന്ന പ്രവൃത്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെക്കൊണ്ട് പറ്റാവുന്ന രീതിയിലുള്ളൊരു പ്രവൃത്തിയാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ചില ഈ സമയത്താണെങ്കിൽ ഞങ്ങളെക്കൊണ്ട് രണ്ടു പേർക്ക് അത് ചെയ്യാനുള്ള ചെറിയ ശ്രമം നടക്കാം. പക്ഷേ ഇത് ഈ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ 100 പേരോ അല്ലെങ്കിൽ 1000 പേരോ ഈ പ്രവൃത്തി ചെയ്തിട്ടും അല്ലെങ്കിൽ 100 JCB ഇറങ്ങിയിട്ടും ഒരു പ്രയോജനമില്ലാത്തൊരു ഇതാണ്. ആ കാലത്തിനനുസരിച്ച് ചെയ്യുവാണെങ്കിൽ നമുക്ക് കുറഞ്ഞ രീതിയിൽ ഞങ്ങളെ കൊണ്ട് 2 പേരെ കൊണ്ട് ഏകദേശം ഈ 9.5 കിലോമീറ്റർ ക്ലീൻ ആക്കാൻ പറ്റിയെങ്കിൽ, ഞാനാണെങ്കിൽ ഒരു heart patient കൂടിയാണ്, ആരോഗ്യസ്ഥിതി ഉള്ളവർക്കാണെങ്കിൽ അതിൽ കൂടുതൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. നമ്മൾ സ്വമേധയാ വീട്ടിൽ നിന്ന് ചോറും പൊതിഞ്ഞ് കെട്ടി വരും, രാവിലെ ഇറങ്ങി ഒരു 3 മണി വരെ നമ്മൾ വർക്ക് ചെയ്യും, വീണ്ടും തിരിച്ച് വീട്ടിൽ വരും. ഇഴജന്തുക്കളുടെ ശല്യം അതുപോലെ കൂടുതൽ. ഒരു കണക്ക് പറഞ്ഞാൽ ജീവൻ പണയം വെച്ച് തോട്ടിൽ മുങ്ങിത്താന്നാണ് ഇവിടം വരെ ഞങ്ങൾ എത്തിച്ച് നിർത്തിയേക്കുന്നത്. നമ്മുടെ എന്തിനു ഏതിനും സഹായം ചെയ്യുന്ന ഒരു മെമ്പറുണ്ട് ഇവിടെ, ജോയി കൽപ്പകശ്ശേരി. പുള്ളി ആണ് നമുക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ വാർത്തകളും അല്ലെങ്കിൽ പഞ്ചായത്തിന് അറിയിപ്പുകളും ഒക്കെ നമ്മൾ പുള്ളി മുഖേന നമ്മൾ അറിയിക്കാറുണ്ട്. ഒരു കുപ്പി വെള്ളമാണെങ്കിലും നമ്മൾ ഈ പുല്ല് വെട്ടണ ഇടയ്ക്ക് കൊണ്ടുതരാനുള്ള വ്യക്തി ജോയി കൽപ്പശ്ശേരി എന്ന വാർഡ് മെമ്പറാണ്.
ഇപ്പോൾ ഭാര്യയുടെ താലിമാല വരെ പണയം വെച്ചാണ് നമ്മൾ അവസാനത്തെ ഗഡുവായ ബാങ്ക് ലോൺ വരെ നമ്മൾ അടച്ചു നിൽക്കുന്നത്. കൂടുതൽ നമുക്ക് ആഡംബരമായിട്ട് ജീവിതം നമ്മൾ മോഹിക്കുന്നില്ല. അന്നന്നത്തെ നമ്മുടെ കാര്യങ്ങൾ നടന്നു പോവുക എന്നുള്ളൊരു കാഴ്ചപ്പാടോടുകൂടിയാണ് നമ്മൾ ഈ മേഖലയിലേക്ക് തിരഞ്ഞെടുത്തത്. വിനോദസഞ്ചാര മേഖലയ്ക്ക് അപ്പർ കുട്ടനാടൻ ഏരിയ അതിമനോഹരമായ ഏരിയയാണ് ഞങ്ങളുടെ ഏരിയ. അത് ഒരു വശത്തേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തണ്ണീർമുക്കം ബണ്ട് വരെ നമുക്ക് യാത്ര ചെയ്ത് കാണാൻ പറ്റും. അടുത്ത വശത്തേക്ക് പോയി കഴിഞ്ഞാൽ കല്ലറയുടെ മനോഹരമായ മുണ്ടാർ ഏരിയ നമുക്ക് കവർ ചെയ്ത് അവിടെയുള്ള പക്ഷിമൃഗാദികളും എല്ലാം നമുക്ക് കാണാൻ സാധിക്കും. ഈ ജലപാത യാഥാർത്ഥ്യമാകുന്നതോടുകൂടി കല്ലറ പഞ്ചായത്തിൻ്റെ മുണ്ടാർ ഭാഗത്തേക്കുള്ള ജനങ്ങൾക്കും അതുപോലെ കാർഷിക മേഖലയ്ക്ക് വിത്ത് വളം കൊണ്ടുപോകാനും ഉൾനാടൻ മത്സ്യത്തൊഴിലാളികളുടെ മത്സ്യ ലഭ്യതയ്ക്കും അല്ലെങ്കിൽ അവർക്കുള്ള യാത്രാ തടസ്സവും എല്ലാം നീങ്ങിക്കിട്ടുന്നൊരു ജലപാത കൂടിയാണ് ഞാൻ ഈ തെളിച്ചുകൊണ്ടിരിക്കുന്ന ജലപാത. ഈ ഏകദേശം 32 ദിവസമായി നടക്കുന്ന ഈ പ്രവൃത്തിയിൽ പങ്കുചേരാൻ ഞാനും എൻ്റെ സഹായി സനൽകുമാറും മാത്രമേ ഉള്ളൂ.
നമ്മൾ ഈ തെളിക്കുമ്പോൾ നമ്മുടെ കാലയിലെല്ലാം പായലും ഇതെല്ലാം ഉടക്കി അത് മുങ്ങി നമ്മൾ അടിയിൽ നിന്ന് വെട്ടി മാറ്റി കളഞ്ഞിട്ടാണ് നമ്മളിത് ചെയ്ത് നമ്മൾ തെളിച്ച് കയറി വരുന്നത്. പിന്നെ പോകുന്ന വഴിയെല്ലാം നമുക്ക് പാമ്പെല്ലാം കാണും. അത് പോകുന്നവരെ നമ്മളവിടെ കുറച്ച് നേരം നിൽക്കും. പിന്നെയാണ് നമ്മളത് മാറിക്കഴിഞ്ഞാണ് പിന്നെ നമ്മൾ നല്ല ഈ ഉടക്കമുള്ള ഭാഗങ്ങൾ നോക്കിയാണ് ഞങ്ങളിറങ്ങി തെളിച്ച് കയറി വരുന്നത്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ പിന്നെ മഴയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ മഴ വെള്ളം തലയിലേക്ക് വീഴും തോറും നമുക്ക് ശ്വാസം എടുക്കാതെ വരും. അപ്പം നമ്മൾ ചെറുതായിട്ട് സൈഡിലൊന്ന് കയറി, കരയിലല്ലാതെ ചെറുതായിട്ടൊന്ന് സൈഡിൽ കയറി നിന്ന് ശ്വാസം എടുത്തിട്ടാണ് വീണ്ടും നമ്മളിത് തെളിക്കാൻ വേണ്ടി ഇറങ്ങുന്നത്. പേടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പേടിയുണ്ട്, ഈ പാമ്പ് കടിയൊക്കെയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുകയോ എന്തെങ്കിലും ഉള്ള ഒരു ചെറിയ പേടിയേ ഉള്ളൂ. പിന്നെ വെള്ളത്തിൽ ചെയ്യുന്ന പരിപാടി ആയതുകൊണ്ട് വെള്ളമായിട്ട് പിന്നെ അങ്ങനെ വലിയ പേടിയില്ലാത്ത കാരണം കുഴപ്പമില്ല.
ഇതിനകത്ത് ബന്ധപ്പെട്ട ഈ വാർത്തകൾ പുറത്ത് വന്നിട്ട് ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തു നിന്നുള്ള ഒരു അഭിനന്ദനമോ അല്ലെങ്കിൽ ഒരു നമ്മളുമായിട്ടൊരു ബന്ധപ്പെടുവോ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നോ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നോ ഒന്നും ഒരു പ്രതികരണം ഇതുവരെ ഉണ്ടായിട്ടില്ല. സ്വന്തം വീട്ടിൽ നിന്ന് പൊതിച്ചോറ് കെട്ടിക്കൊണ്ട് പോയി തോട് തെളിക്കുന്നു, തിരിച്ച് വീട്ടിൽ വരുന്നു, മുണ്ട് മുറുക്കി കൊടുത്ത് കിടന്നുറങ്ങുന്നു, രാവിലെ എഴുന്നേറ്റ് വീണ്ടും ഇത് ആവർത്തിക്കുന്നു.